MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ സീരിയയിൽ നടന്ന മത്സരമായിരുന്നു AC Milan versus Napoli FC. ഇന്നലെ AC Milan നാപ്പോളിയെ 2-1 എന്ന സ്കോറിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ AC മിലാന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് സെയിലിമേക്സ്, പുൽസിക് എന്നിവരായിരുന്നു. എന്നാൽ മറുവശത്ത് നാപ്പോളിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഡിബ്രോയിനെയായിരുന്നു, അതും ഒരു പെനാൽറ്റിയിലൂടെ. ഈ മത്സരത്തോടു കൂടി ഇപ്പോൾ സീരിയയിൽ AC മിലാനാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. 5 കളികളിൽ നിന്നും 12 പോയിന്റോടു കൂടി അവർ ഇപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. എന്നാൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് napoli തന്നെയാണ്. 5 കളികളിൽ നിന്നും അവർക്കും 12 പോയിന്റോട് കൂടി അവർ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. ഗോൾ ഡിഫറൻസ് കാരണം മാത്രമാണ് ഇപ്പോൾ അവരുടെ സ്ഥാനക്കയറ്റത്തിൽ ചില മാറ്റങ്ങൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നലെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ napoli FC കളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നാപ്പോളിക്ക് 64% പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ അവർ 19 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 7 എണ്ണം മാത്രമായിരുന്നു. മറുവശത്ത് AC Milan ആണെങ്കിൽ 36% അവർക്ക് ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അവരെ 6 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 2 എണ്ണം. അതിൽ 2 എണ്ണം അവർ ഗോളാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ ഇരു ടീമുകളും കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.